Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി ഗോവയോട് ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ പരാജയപ്പെട്ടത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ അങ്ങനെ അവസാനിച്ചു. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നലത്തെ പ്രകടനത്തെ പറ്റി ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെ വിമർശിച്ചുകൊണ്ട് I M Vijayan രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രിയ പരിശീലകനായിരുന്ന ഇവാൻ ആശാനെ എന്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കി എന്നതിന് ബ്ലാസ്റ്റേഴ്സിന്റെ എസ് ടി കരോളിസ് സ്കിൻകിസ് തന്നെ ഇപ്പോൾ വ്യക്തത വരുത്തിയിരിക്കുകയാണ്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നലത്തെ മത്സരത്തിൽ എഫ് സി ഗോവൻ താരമായിട്ടുള്ള ഐക്കറിന് പരിക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും മാർക്കസ് മർഗുലാവ പറയുന്നത് ഐക്കർ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഒരു കരുതലെന്നോണമാണ് ഐക്കറിനെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളതെന്നാണ് മാർക്കസിന്റെ അപ്ഡേഷനിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒഡീഷ എഫ് സിയുടെ സൂപ്പർ താരമായിട്ടുള്ള അഹമ്മദ് ജാഹു ഒഡീഷ എഫ് സിയുടെ അധികൃതരോടൊന്നും പറയാതെ ഒഡീഷ ക്യാമ്പ് വിട്ടതായിക്കൊണ്ടുള്ള ബ്രേക്കിംഗ് ന്യൂസാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇത് ഒഡീഷ എഫ് സി തന്നെ ഒഫീഷ്യലായിക്കൊണ്ട് സ്റ്റേറ്റ്മെന്റ് ആക്കിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നലത്തെ മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളോട് പ്രകടനത്തെപ്പറ്റി I M Vijayan പറയുന്നത് ഇപ്രകാരമാണ്: തീർത്തും നിരാശാജനകമായ പ്രകടനം. ഇത്തരത്തിലൊരു മത്സരമല്ലായിരുന്നു ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെക്കേണ്ടിയിരുന്നത്. ഇനി ബ്ലാസ്റ്റേഴ്സിന് മുന്നോട്ട് പോകാനാവില്ല. ആയതിനാൽ വരും മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സ് മികച്ച രീതിയിൽ തന്നെ പ്രകടനം കാഴ്ചവെക്കണമെന്നാണ് I M Vijayan ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നലത്തെ മത്സരത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. ഏതായാലും I M വിജയന്റെ വാക്കുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രിയ പരിശീലകനായിരുന്ന ഇവാൻ വുക്കാമാനോവിക്കിനെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് എന്തിനാണ് പുറത്താക്കിയത് എന്നതിന് ബ്ലാസ്റ്റേഴ്സിന്റെ എസ് ടി കരോളിസ് സ്കിൻകിസ് തന്നെ ഇപ്പോൾ ഉത്തരം നൽകിയിരിക്കുകയാണ്. കരോളിസ് പറയുന്നത് ഇപ്രകാരമാണ്: ഇവാൻ ഇവിടെ മൂന്ന് വർഷമായില്ലേ, അതിനാൽ മറ്റൊരു ചലഞ്ച്, മറ്റൊരു ഓപ്ഷൻ കണ്ടെത്തുക എന്നതുകൊണ്ടാണ് ഇവാനെ ഒഴിവാക്കിയതെന്നും മറ്റൊരു യാതൊരു വിധത്തിലുമായിട്ട് ഇവാൻ വുക്കാമാനോവിക്കുമായിട്ട് മാനേജ്മെന്റിന് പ്രശ്നങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഇരുപതിൽ പരം ഇവാൻ വുക്കാമാനോവിക്കിന്റെ പകരക്കാരുമായിട്ട് ഞങ്ങൾ ചർച്ചകൾ നടത്തി. ഒടുവിൽ മിക്കാഹൽ സ്റ്റേറയെ ഞങ്ങൾ ഫൈനലൈസ് ചെയ്തു. സ്റ്റേറോക്ക് കീഴിൽ ഞങ്ങൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. അതിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി ഞാൻ ഏറ്റെടുക്കുന്നു എന്നാണ് കരോളിസ് സ്കിൻകിസ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇവാൻ ആശാനെ പുറത്താക്കി മിക്കാഹൽ സ്റ്റേറയെ കൊണ്ടുവന്നതിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് പിഴച്ചിട്ടുണ്ടെന്ന കാര്യം എസ് ടി തന്നെ ഇപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.